എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, ഈ നെവിൻ ബിഗ് ബോസിൻ്റെ അമ്മായിയുടെ മോൻ വല്ലതും ആണോ? നെവിൻ എന്ത് തെണ്ടിത്തരം കാണിച്ചു കഴിഞ്ഞാലും ഒരക്ഷരം പോലും എന്താ മിണ്ടാത്ത ഈ ബിഗ് ബോസ്? ഇത് തന്നെയാണ് അവിടെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്. അവിടെ നെവിൻ വെള്ളമെടുത്ത് ഒഴിച്ച് നശിപ്പിച്ചത് ഒരു ബെഡാണ്. അത് കൃത്യമായിട്ട് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഇതിന് മുൻപ് പലവട്ടം പറയുന്നതായിട്ടുണ്ട് ഈ പ്രോപ്പർട്ടികൾ നശിപ്പിക്കാൻ പാടില്ലെന്ന്. അപ്പം കൃത്യമായി അറിഞ്ഞുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് വെള്ളം എടുത്ത് ഒഴിച്ച നെവിന് നല്ലൊരു വാർണിംഗ് കൊടുക്കേണ്ടതാണ്. ഒന്നാമത്തെ കാര്യം, അനുമോൾക്ക് പീരീഡ്സ് ആയിട്ടാണ് കിടക്കുന്നതെന്നുള്ള കാര്യം അവൾ ഓൾറെഡി അത് മെൻഷൻ ചെയ്തൊരു കാര്യമാണ്. അനുമോൾ മാത്രമല്ല, ബാക്കി ഒരുപാട് പേരവിടെ കിടക്കുന്നുണ്ട്. ഇതിനേക്കാൾ ഏറ്റവും വലിയ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനു മുൻപ് നെവിനും കിടന്നുറങ്ങിക്കൊണ്ടിരുന്നതാണ്. ആരും ഞാൻ ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചതിന് വന്നതിന് ശേഷം വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പലവട്ടം നെവിനോട് ആ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പോകുന്ന സീൻസ് നമ്മൾ കണ്ടതാണ്. അനുമോള് ഉണർന്നിരുന്നാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞത്, അല്ലാതെ ഉറങ്ങിക്കിടന്നിട്ടല്ല ഇരിക്കുന്നത്. അപ്പം നീ എണീറ്റേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ വെള്ളം കോരി ഒഴിക്കുന്ന സമയത്ത് ഈ മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ലേഡീസിനുണ്ടാവുന്ന പ്രശ്നം എന്ന് പറയുന്നത്. അത് നമുക്കറിയുന്ന കാര്യമാണ്. പീരീഡ്സ് എന്ന് പറയുന്ന ഒരു സമയത്ത് വേദന പലർക്കും പല രീതിയിലായിരിക്കും. അസഹനീയമായിട്ടുള്ള വേദന ഉണ്ട്, പക്ഷേ ഇങ്ങനൊരു സ്ഥലത്ത് സഹിച്ചു നിന്നേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഈ തണുപ്പ് വെള്ളമൊക്കെ ദേഹത്ത് വീഴുന്ന സമയത്ത് ആ വേദന ഇറിറ്റേഷൻ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ പെൺകുട്ടിയുടെ ദേഹത്ത് വെള്ളം ഒഴിച്ച സമയത്ത് അവളും തിരിച്ച് അനുമോള് നല്ല രീതിക്ക് സംസാരിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കയ്യിലുണ്ടായിരുന്ന ബോട്ടിലെ വെള്ളം എടുത്തിട്ട് ഈ പറയുന്ന നെവിൻ്റെ ദേഹത്ത് ഒഴിക്കുന്നുണ്ട്. അപ്പം അത് അവിടെ ഏറെ ഏതെങ്കിലും രീതിക്ക് തീർക്കേണ്ട ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അതിനിടയിൽ ബിഗ് ബോസ് ഇടപെടേണ്ട ഒരു കാര്യമാണ്. ഇതൊന്നും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ ഈ പറയുന്ന നെവിൻ അഴിച്ചുവിട്ട പട്ടം പോലെയാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും, എന്ത് തോന്നിവാസം ചെയ്തു കഴിഞ്ഞാലും ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടായാലും ചിരിച്ചുകൊണ്ട് നിൽക്കും. ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഒരു കാര്യം ഉണ്ടാകത്തില്ല. പക്ഷേ ഈ കാണിച്ചൊരു കാര്യം എന്ന് പറയുന്നത് അനുമോളെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നത്, കൃത്യമായിട്ട് പിറകെ നടന്ന് ദ്രോഹിക്കുന്നത്, ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ദ്രോഹമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സിറ്റുവേഷനിലിരിക്കുന്ന ഒരു സ്ത്രീയോട്. അത് അനുമോളല്ല, ഇപ്പം ആദിലെ ആയാലും നൂറെ ആയാലും മറ്റേത് പെൺകുട്ടിയായാലും ഇങ്ങനല്ല ഈ ടൈമിൽ ഒരു ഒരാൾ, പ്രത്യേകിച്ച് ഒരു പുരുഷൻ പെരുമാറേണ്ടതെന്ന് പറയുന്നത്. അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഈ പറയുന്ന കോമൺ സെൻസ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു കാര്യം നെവിൻ ഇനിയെങ്കിലും കാണിക്കേണ്ടതാണ്.